വർക്ക് ചെയ്ത കാശിന് പോലും പൈസ കിട്ടാത്ത ദിവസങ്ങളായിരിക്കും വരാൻ പോകുന്നത്. Hi ഫ്രണ്ട്സ്, എല്ലാവർക്കും Great Eagle Tech Go Charting powered by Mallu Marketprofile marketprofile before the bell pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. സോ നാളെ മൺഡേ ജാൻ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഈ വരാൻ പോകുന്ന ഇരുപത്തി അഞ്ചാം തീയതി നമ്മുടെ മാർക്കറ്റ് ഹോളിഡേ ആണ്. ഇത് തേഴ്സ്ഡേ എക്സ് സെൻസെക്സിന്റെ എക്സ്പയറി പോസ്റ്റ്പോൺ ചെയ്ത് ട്വന്റി ഫോർത്തിലേക്ക് വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് മാർക്കറ്റിൽ ഒരു എന്തുവാണ് ഒരു വോളിയം കുറവ്, പ്രത്യേകിച്ച് ഇപ്പോൾ ഒട്ടും വോളിയില്ല. വിക്സ് പത്തിന് താഴെ നിൽക്കുന്ന സമയത്ത് മാർക്കറ്റിൽ ഒട്ടും വോളിയില്ല. അതിന്റെ കൂടെ അതൊരു മാർക്കറ്റിനെ സംബന്ധിച്ചൊരു എന്തുവാണ് ഡിസംബർ മാസം അമേരിക്കൻ മാർക്കറ്റിലെ കലണ്ടർ പ്രകാരമുള്ള ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് ആണ്. പിന്നെ രണ്ടാമത് new Christmas and new year, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ കൾച്ചറിനെ അപേക്ഷിച്ച് പോകുമ്പോൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇത് അതൊരു പുതുവത്സരം, പുതുവർഷം, പുതുവത്സരാശംസകൾ, പുതു ആഘോഷങ്ങൾ. ചൈനയൊക്കെ ആണെങ്കിൽ ജാനുവരി പത്താം തീയതി വരെയൊക്കെ മാർക്കറ്റ് ഹോളിഡേ ഒക്കെ ആണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ജാനുവരി പത്ത് എട്ടൊക്കെ വരെ നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ചൊരു വോളിയത്തിനൊരു ഡിസ് ഒരു എന്താ ഡിസാറ്റിസ്ഫാക്ഷൻ ഉള്ള സമയങ്ങളാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പണി ഇത് നമ്മൾ പറയില്ലേ, ടച്ച് കാശിന് പോലും വർക്ക് ചെയ്ത കാശിന് പോലും പൈസ കിട്ടാത്ത ദിവസങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് മാർക്കറ്റിൽ സ്ട്രക്ചർ കുറച്ച് അല്ലെങ്കിൽ ലോട്ട് സൈസ് കുറച്ച് നിങ്ങൾ ട്രേഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. മാർക്കറ്റിനെ സംബന്ധിച്ച് വിക്സ് പത്തിന് താഴെ നിൽക്കുകയാണ്, വൃത്തികെട്ട അവസ്ഥയിലാണ് ഓപ്ഷൻ മാർക്കറ്റ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊരു കാം ബിഫോർ the Storm ആണ്. അതായത് കൊടുങ്കാറ്റ, അതായത് ഒരു കൊടുങ്കാറ്റിന് മുമ്പേയുള്ള ശാന്തതയാണ് ഇപ്പം മാർക്കറ്റിൽ കാണുന്നത്. അടുത്ത മാസം പ്രീ ബഡ്ജറ്റ് റാലി മൂവ്മെന്റ്, അതിനുശേഷം വരാൻ പോകുന്ന ബഡ്ജറ്റ്, അതിനുശേഷം ബഡ്ജറ്റിന് ശേഷമുള്ള തകൃതിയായിട്ടുള്ള ബഡ്ജറ്റ് അനാലിസിസും അതിന്റെ മൂവ്മെന്റും, അങ്ങനെ പുതുക്കെ പറഞ്ഞാൽ ഒരു എന്തുവാണ് ഒരു ഒരു മൊമെന്റേറിയൽ ആക്ഷൻസ് നടക്കുന്ന ഒരു സമയമാണ് അടുത്ത മാസം തൊട്ട് വരാൻ പോകുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മാസം നിങ്ങൾ ഈ ഒരാഴ്ചയിൽ ട്രേഡ് ചെയ്തിട്ടില്ല എങ്കിലും ഒരു കുഴപ്പവുമില്ല, നിങ്ങളുടെ ഫണ്ട് അവിടെ തന്നെ കാണും. മാർക്കറ്റിൽ നല്ല കിടിലം കിടിലം ട്രേഡിംഗ് വരുന്ന സമയത്ത് അത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം നമുക്ക് ശ്രമിക്കാനുള്ള ചാൻസും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വ്യക്തമായി ഇത് ഫോക്കസ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ട്രേഡ് ചെയ്തിട്ടില്ലെങ്കിലും നല്ലത് മാത്രമേ വരുള്ളൂ. മാർക്കറ്റ് നല്ലൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് തരും, അതിനുവേണ്ടി കാത്തിരിക്കാം. സോ നമുക്ക് നാളത്തെ marketprofile റിപ്പോർട്ടിലേക്ക് പോവാം. ചുരുക്കി പറഞ്ഞാൽ ഫ്രൈഡേ വീക്കിലിയുടെ റിപ്പോർട്ട് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കിടപ്പുണ്ട്. ആ വ്യക്തമായിട്ട് ഞാൻ വീക്കിലി അനാലിസിസ് മാർക്കറ്റിൽ പറഞ്ഞിട്ടുണ്ട്. സോ ഇന്നലെ നമ്മുടെ മാർക്കറ്റ് ഒരു ഗ്യാപ്പ്, ഒരു ചെറിയൊരു ഗ്യാപ്പ് ഓപ്പണിങ്ങിലായിരുന്നു സ്പോട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് nifty യെ സംബന്ധിച്ച്. അവ എന്നിട്ട് താഴേക്ക് ഇറങ്ങി മോളു ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി വന്നു. തിരിച്ച് വാല്യൂ ഏരിയ ലോയുടെ ഹൈയുടെ ഭാഗത്തു നിന്ന് ഒരു സപ്പോർട്ട് എടുത്ത് കയറി ഒരു സ്മോൾ പി ഷേപ്ഡ് പ്രൊഫൈലിലേക്കാണ് nifty ക്ലോസ് ചെയ്തേക്കുന്നത്. banknifty നോക്കിക്കഴിഞ്ഞാൽ ഒരു പെർഫെക്റ്റ്ലി ഒരു ന്യൂട്രൽ ഡേ, രണ്ട് സൈഡിലും ബ്രേക്ക് ചെയ്ത് ഒരു ഓപ്പൺ ഓപ്ഷൻ ആയിട്ട് വന്ന് പെർഫെക്റ്റ്ലി ഒരു ന്യൂട്രൽ ഡേ ആണ് banknifty വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് ഒരേ ദിവസങ്ങളെ പോലെ nifty ക്കാണെങ്കിൽ നമ്മൾ ഈ ഒരു ദിവസങ്ങൾ ഗ്യാപ്പ് ആയതുകൊണ്ട് വരും. പക്ഷെ banknifty നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് ദിവസം ഏകദേശം ഒരേ അകത്ത് തന്നെ നിൽക്കുകയാണ്. midcap നോക്കിയപ്പോഴും നിങ്ങൾ നോക്കിയാൽ ഒരു ഓപ്പൺ GAPUP ഓപ്പണിംഗ് ആയിരുന്നു, ന്യൂട്രൽ എക്സ്ട്രീം അപ്പാണ്. ഒരു ഫെയിൽഡ് ഓപ്ഷൻ തന്ന താഴെ മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് ഇന്നലത്തെ പി ഒ സിയുടെ ഭാഗത്ത് നിന്ന് റിവേഴ്സ് ചെയ്ത് പോയിട്ട് ഒരു ഫെയിൽഡ് ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഒരു ന്യൂട്രൽ എക്സ്ട്രീം അപ്പായിട്ടാണ് അവൻ ക്ലോസ് ചെയ്തിരിക്കുന്നത്. പതിമൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിന്റെ ഭാഗത്ത് ഒരു സെല്ലിങ്ങിന്റെ പ്രഷറോട് കൂടിയാണ് അവൻ കൃത്യമായിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് നോക്കേണ്ടത് ഇവൻ എങ്ങനെ പോവും, ആ രീതിക്ക് സസ്റ്റെയിൻ ചെയ്ത് പോവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. സോ മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മിഡ് ക്യാപ്പിന്റെ നമ്മളെ പി ഒ സി വന്നിരിക്കുക. നമുക്ക് ആദ്യം നമുക്ക് മിഡ് ക്യാപ്പിൽ എന്ത് ചെയ്യാം, റെഫറൻസ് ലെവലൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. മിഡ് ക്യാപ്പിലെ ഇന്നലെ അവൻ ആ പഴയ റെഫറൻസ് ലെവലൊക്കെ പ്രകാരമൊക്കെ ടാർഗറ്റ് ഹിറ്റായി, നമ്മളത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവൻ കൃത്യമായിട്ട് പറഞ്ഞ എന്താണ്, ഈ ആർ വൺ ഒന്ന് ഞാൻ മാറ്റി വയ്ക്കാം. ആർ വൺ പോകുന്നുണ്ട്. ആർ വൺ ഇവിടെ വെച്ചിട്ട് ഒരു എന്താണ് ഒരു ആർ വൺ ഇവിടെ ടേപ്പ് ചെയ്ത് വെച്ചിരിക്കും. കാരണം ആർ വണ്ണിൻ്റെ ആ ഒരു ലെവൽ ലെവൽ പോയി കിടന്നുകൊണ്ട് അതിനെ ഞാൻ മാറ്റി വെച്ചു. midcap ഒരു ന്യൂട്രൽ എക്സ്ട്രീം അപ്പാണ്. പി ഒ സി വന്നിരിക്കുന്ന പതിമൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴിൻ്റെ ഭാഗത്തേക്ക് പി ഒ സി വന്നു. സോ ഞാൻ ആദ്യം ഒന്ന് ഈ പഴയ പി ഒ സിയിലെ തട്ടി മുകളിലോട്ട് കൊണ്ടുവന്നിട്ട് പതിമൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നു. എന്നെ സംബന്ധിച്ചിട്ട് ബുള്ളിഷ് റെഫറൻസ് പതിമൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ ഒരു ബൈയെ കുറിച്ച് നിൽക്കുക. അതായത് ഇന്നലത്തെ ഹൈക്ക് മുകളിൽ പതിമൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ബൈയെ കുറിച്ച് ചിന്തിക്കും. ആ ബൈ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടാർഗറ്റ് ഇതാണ്, പതിമൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്. പതിമൂവായിരത്തി തൊള്ളായിരത്തി ഇരുപതിൻ്റെ ഭാഗത്തേക്ക് തേർട്ടീൻ തൗസൻഡ് നയൻ ട്വൻറ്റിയുടെ ഭാഗത്തേക്ക് വരാം മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച്. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ ഈ value area high thirteen thousand nine sixty. അപ്പോഴേക്കും നമ്മളെ പഴയ കുറച്ച് പഴയ ഒരു സിംഗിൾ പ്രിന്റ്സ് ഒക്കെ ഫില്ല് ചെയ്യാനുള്ളതൊക്കെ അവൻ ഫില്ല് ചെയ്ത് കഴിയും. തേർട്ടീൻ നയൻ സിക്സ്റ്റിൻ്റെ ഭാഗത്തേക്ക് പോകും. തേർട്ടീൻ നയൻ സിക്സ്റ്റിക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ച് എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ പതിനാലായിരം എന്നൊരു ബിഗ് റൗണ്ട് നമ്പർ ഉണ്ടല്ലോ, ആ പതിനാലായിരത്തിന്റെ ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് എനിക്ക് നാളത്തേക്ക് nifty യെ പ്രകാരമുള്ള ഒരു റെഫറൻസ് ലെവലായിട്ട് ഞാൻ ആക്ട് ചെയ്ത് വയ്ക്കുന്നത് മിഡ് ക്യാപ്പിൽ. ഇനി സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ ഇനി മിഡ് ക്യാപ്പിൽ ഞാൻ പതിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പതിന് താഴെ മാത്രമേ ഇനി സെല്ലിംഗ് ഉള്ളൂ. എത്രയാണ്? പതിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്. ഇന്നലത്തെ ലോവർ ലെവൽ സ്ട്രക്ചറിന് താഴെ മാത്രമേ, ഇന്നലത്തെ ലോവർ ലെവൽ സ്ട്രക്ചർ അല്ല, സോറി മാറിപ്പോയി, അതായത് പതിമൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ്, പതിമൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറിന് താഴെ മാത്രമേ ഒരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അത് ഫസ്റ്റ് എവിടം വരെ പോവാം? അറുന്നൂറ്റി എൺപത്തി നാല് വരെ പോവാം. ഫസ്റ്റ് നമ്മുടെ ഒരു ഒരു ഇമ്പോർട്ടൻ്റ് പഴയ ഒരു പി ഒ സി ആയ പതിമൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി നാലിൻ്റെ ഭാഗത്തേക്ക് പോവാം. സെക്കൻഡ് ടാർഗറ്റ് പതിമൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൻ്റെ ഭാഗത്തേക്ക് വരാം. എത്രയാണ്? പതിമൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൻ്റെ ഭാഗത്തേക്ക് വരാനും, തേർഡ് ടാർഗറ്റ് എന്ന് പറയുമ്പം അതിന് താഴെ ചെയ്യുമ്പോൾ ഈ പതിമൂവായിരത്തി അറുന്നൂറ് എത്രയാണ്? പതിമൂവായിരത്തി അറുന്നൂറ് പതിമൂവായിരത്തി അറുന്നൂറിൻ്റെ ഭാഗത്തേക്കും വരാം. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് നാളത്തേക്കുള്ള മിഡ് ക്യാപ്പിൻ്റെ റെഫറൻസ് ലെവല്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലോർത്തോളൂ, ഈ പതിനാലായിരത്തിൻ്റെ ഭാഗത്തേക്ക് സ്പോട്ട് എത്തുന്ന സമയത്ത് മിഡ് ക്യാപ്പിൽ ഒരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ ആ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഒരു പുട്ട് ഓപ്ഷൻ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു പ്രോഫിറ്റബിലിറ്റി റിവേഴ്സൽ ട്രേഡ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. സ്കാൽപ്പിങ്ങിന് വേണ്ടിയിട്ട് മാത്രമേ അത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ഓപ്പൺ ഓപ്ഷൻ ആയിരുന്നു, open option O A or gap up opening ആയിരുന്നു, ന്യൂട്രൽ സ്ട്രീം അപ്പ് ആയിരുന്നു ഇന്നലെ വന്ന ദിവസം. ഇനി ഇപ്പം വേറൊരു കേസ്, ഇന്നലത്തെ പി ഒ സിയുടെ ഭാഗത്തേക്ക് ഒരു റിവേഴ്സൽ വേണമെങ്കിൽ പോസിബിളായി വരികയാണെങ്കിൽ അവിടെ വരുമ്പോൾ ഒരു കോൾ ഓപ്ഷനും കൂടെ ട്രേഡ് ചെയ്യാ ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇനി അടുത്തത് ഇനി അടുത്ത വരുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഏതാണ്? ഒരു പക്ക പറയുകയാണെങ്കിൽ അടുത്തത് വരുന്നത് ഇനി banknifty പക്ക ന്യൂട്രൽ ഡേ ആയിരുന്നു ഇന്നലത്തെ പി. നമുക്ക് ഈ മൂന്ന് ദിവസത്തെ പി ഒ സികളൊന്ന് ഞാനൊന്ന് മെർജ് ചെയ്ത് ഒരു റേഞ്ചിനെ ഐഡന്റിഫൈ ചെയ്യാൻ പോവാണ്. പക്ക ഒരു ബാലൻസിങ്ങിന്റെ സ്ട്രക്ചറിലേക്ക് ഫോം ചെയ്യുന്നു. ത്രീ ഡേയ്സിന്റെ ബാലൻസിങ് മതി കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ബാങ്ക് നിഫ്റ്റിയുടെ പി ഒ സി ഒക്കെ ഐഡന്റിഫൈ ചെയ്യാനും മാർക്കറ്റ് മൂവ് ചെയ്യാൻ അറിയാനൊക്കെ നോക്കാം. ഫിഫ്റ്റി എയ്റ്റ് നയൻ ഫോർട്ടി ആണ് ഈ മൂന്ന് ദിവസത്തെ പി ഒ സി. ഇപ്പം ഞാൻ ആ മൂന്ന് ദിവസത്തെ പി ഒ സി ഒന്ന് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പം ഞാൻ ഇനി അൻപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിന് മുകളിൽ, എത്ര ഒരുന്നൂറ്റി അൻപത്തഞ്ചിന് സെയിം ലെവലിനെ ഫോളോ ചെയ്യുക. അൻപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ചിന് മുകളിൽ ബൈ എടുക്കാം. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പം അൻപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്. ഇപ്പോൾ എത്രയാണ്? ഇരുന്നൂറ്റി അറുപത്തഞ്ചല്ല, ഇരുന്നൂറ്റി അൻപത്, ഫിഫ്റ്റി നയൻ ടു ഫിഫ്റ്റിയുടെ ഭാഗത്തേക്ക് വരാം. ഫസ്റ്റ് ടാർഗറ്റ് അവിടെ ആയിരിക്കും. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പം അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമ്പോൾ അൻപത്തൊമ്പതിനായിരത്തി ഈ ഒരു ഹൈ വെച്ചേക്കാം, അൻപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ്, അൻപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി അൻപത്തി ആറിൻ്റെ ഭാഗത്തേക്ക് വരാം ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച്. അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അൻപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് വരെ പോവാം. മുന്നൂറ്റി അൻപത്തി ആറിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ banknifty അൻപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നിൻ്റെ ഭാഗത്തേക്ക് പോകും. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് എനിക്ക് ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചുള്ള റെഫറൻസ് ലെവല്. ഇടയ്ക്ക് ഈ അൻപത്തൊമ്പത് നാനൂറ്റി നാൽപ്പത്തി ഏഴിൻ്റെ ഭാഗത്തേക്ക് ഒരു സ്പോ ഒരു P O C mean reversion possible possible ആയിരിക്കും. ചുരുക്കി പറഞ്ഞാൽ അൻപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറിന് മുകളിൽ banknifty സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ അൻപത്തൊമ്പത് നാനൂറ്റി നാൽപ്പത്തി ഏഴിൻ്റെ ഭാഗത്തേക്ക് ഒരു മീൻ റിവേർഷൻ പോസിബിൾ ആണ്. ഇനി സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ അൻപത്തെട്ട് എണ്ണൂറ്റി എഴുപതിന് താഴെ മാത്രമേ ഒരു സെല്ലിംഗ് ഉള്ളത്തുള്ളൂ. അൻപത്തി എട്ടായിരത്തി എണ്ണൂറ്റി എഴുപതിന് താഴെ ഞാനൊരു സെല്ലിങ്ങിനെ കുറിച്ച് banknifty ചിന്തിക്കും. അത് ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അൻപത്തെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്, അൻപത്തി എട്ട് എഴുന്നൂറ്റി നാൽപ്പതിൻ്റെ ഭാഗത്തേക്ക് പോവാം. ഫസ്റ്റ് ടാർഗറ്റ് അവിടെ ആയിരിക്കും. സെക്കൻഡ് ടാർഗറ്റ് ഇതായിരിക്കും, അൻപത്തെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് താഴെ നിൽക്കുമ്പോൾ അടുത്ത വരുന്ന എവിടെയാണ്? അൻപത്തെട്ടായിരത്തി അറുന്നൂറ്റി അൻപത് എന്ന് പറഞ്ഞാൽ ഈ ഒരു റെഫറൻസ് ലെവൽ എത്ര അൻപത്തി എട്ടായിരത്തി അറുന്നൂറ്റി അൻപത് ഫിഫ്റ്റി എയ്റ്റ് സിക്സ് ഫിഫ്റ്റിയുടെ ഭാഗത്തേക്കും വരാം. അതിന് താഴെ നിൽക്കുകയാണെങ്കിൽ അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇമ്പോർട്ടൻറ്റ് വാല്യൂ ഏരിയ ഹൈ അല്ലെങ്കിൽ ഈ ഒരു ഇമ്പോർട്ടൻറ്റ് പ്രൈസിന്റെ ഭാഗത്തേക്ക് അൻപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് എത്രയാണ് അൻപത്തി എട്ട് അഞ്ഞൂറ്റി പത്തൊൻപതിന്റെ ഭാഗത്തേക്ക് banknifty വരാം. ചുരുക്കി പറഞ്ഞാൽ അൻപത്തെട്ട് എണ്ണൂറ്റി എഴുപതും പൊട്ടിയാൽ മാത്രമേ സെല്ലിംഗ് ഉള്ളൂ. അൻപത്തൊമ്പത് ഒരുന്നൂറ്റി അൻപത്തിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ബൈയിങ് എടുക്കാം. ഈ റെഫറൻസ് ലെവലിൽ ആക്ട് ചെയ്ത് പോകാനുള്ള ചാൻസ് ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് വളരെയധികം കൂടുതലാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് nifty. സോ നിഫ്റ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ nifty ഒരു പക്ക ഒരു റേഞ്ചൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോയതാണ് നിഫ്റ്റിയെ സംബന്ധിച്ച്. nifty ഒരു open auction out of the range ആയിരുന്നു. ഒരു ചെറിയൊരു പി ഷേപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വലിയ ലാർജ് I S angles ഒന്നും ഇല്ല, ഒരു ഷേപ്പ് പി ആണ്, ഒരു നോർമൽ ബാലൻസ് ഡേ ആണ്. ട്വന്റി ഫൈവ് നയൻ ഫിഫ്റ്റി ഫൈവിന്റെ ഭാഗത്തേക്കാണ് പി ഒ സി വന്നത്. അപ്പം നമുക്ക് ആദ്യം ഒന്ന് എന്ത് ചെയ്യാം, ഈ റെഫറൻസ് ലെവലൊക്കെ ഒന്ന് പൊക്കി മുകളിൽ കൊണ്ടുപോയിക്കണം, എന്നാലേ ബാക്കിയുള്ള കാര്യങ്ങൾ വർക്കാൻ പറ്റും. അപ്പോൾ ട്വന്റി ഫൈവ് നയൻ ഫിഫ്റ്റി ഫൈവിന്റെ ഭാഗത്തേക്ക് ഞാൻ P O C twenty five nine fifty ഫൈവിന്റെ ഭാഗത്തേക്ക് ഞാൻ പി ഒ സി ഒന്ന് കൊണ്ടുവന്നു. ഇനി അടുത്ത നോക്കേണ്ട ബുള്ളിഷ് റെഫറൻസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി ആറായിരത്തി ഇരുപതിന് മുകളിൽ മാത്രമേ ഞാനൊരു ബൈയെ കുറിച്ച് ചിന്തിക്കൂ. ഇരുപത്തി ആറായിരത്തി ഇരുപതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ ഒരു ബൈയെ കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ ബൈ എങ്ങോട്ട് പോകാൻ പറ്റും ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പം ഈ ഒരു ഹൈ ഇരുപത്തി ആറായിരത്തി അൻപത്തി എട്ട് ഇരുപത്തി ആറായിരത്തി അറുപതിന്റെ ഭാഗത്തേക്ക് പോവാം. ഇരുപത്തി ആറായിരത്തി അറുപതിന്റെ ഭാഗത്തേക്ക് പോകും. ഫസ്റ്റ് ടാർഗറ്റ് അവിടെയാണ്. ഇരുപത്തി ആറായിരത്തി അറുപതിന് മുകളിൽ നിൽക്കുമ്പോൾ അടുത്ത വരുന്നതെന്ന് വെച്ചാൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറിന്റെ ഭാഗത്തേക്ക്. എത്രയാണ് സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറിന്റെ ഭാഗത്തേക്ക് പോവാം. ട്വന്റി സിക്സ് വൺ ഹൺഡ്രഡിന്റെ ഭാഗത്തേക്ക് പോകാനും തേർഡ് ടാർഗറ്റ് എന്ന് പറയുമ്പം ഇതാണ് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന്. എത്രയാണ് അറുപത് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്നിന്റെ ഭാഗത്തേക്ക് പോകും. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തി ആറായിരത്തി ഇരുപതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നെങ്കിൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊന്ന് ഭാഗത്തിന്റെ പോകാനുള്ള ചാൻസ് വളരെയധികം നിഫ്റ്റിയെ സംബന്ധിച്ച് വളരെ കൂടുതലായിരിക്കും. അതാണ് ഞാൻ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ് nifty വരുമോ എന്ന് ചോദിച്ചുള്ള ഒരു ആൻസർ നിങ്ങൾക്ക് പറഞ്ഞത്. ഈ ആൻസർ ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം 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 നിങ്ങൾ ശ്രമിക്കുക. ഇത് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക, ട്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് നിഫ്റ്റിയെ സംബന്ധിച്ചുള്ള ലെവൽസ്. ഇനി നമുക്ക് നോക്കേണ്ടത് നിഫ്റ്റിയിൽ അടുത്ത വരുന്നത് ലെവൽ എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് എണ്ണൂറ്റി എഴുപത്തി അഞ്ച് പൊട്ടിയാൽ മാത്രമേ ഇനി ഒരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കൂ. ട്വന്റി ഫൈവ് എയ്റ്റ് സെവൻറ്റി ഫൈവിന് താഴെ മാത്രമേ ഒരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അത് first target eight twenty six ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് വരാം. എത്രയാണ്? ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞാൽ ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് വരാം. സെക്കൻഡ് ടാർഗറ്റ് എഴുന്നൂറ്റി എഴുപത്തെട്ട് എന്ന് പറഞ്ഞാൽ ഈ വാല്യൂ ഏരിയ ലോയുടെ ഭാഗത്ത് ട്വന്റി ഫൈവ് സെവൻ സെവൻറ്റി എന്ന് പറഞ്ഞ വാല്യൂ ഏരിയ ലോയുടെ ഭാഗത്തേക്ക് വരാം. അതിന് താഴെ നിൽക്കുമ്പോൾ ഈ സെവൻ ഫോർട്ടി സിക്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഇമ്പോർട്ടൻറ്റ് സെവൻ ഫോർട്ടി സിക്സ് ഭാഗത്തേക്ക് ഇരുപത്തയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൻ്റെ ഭാഗത്തേക്ക് വരാം, ട്വൻറ്റി ഫൈവ് സെവൻ ഫോർട്ടി സിക്സിൻ്റെ ഭാഗത്തേക്ക് വരാം. ചുരുക്കി പറഞ്ഞാൽ എയ്റ്റ് സെവൻറ്റി ഫൈവ് പൊട്ടിയാൽ മാത്രമേ nifty യിൽ സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. ഇല്ല എങ്കിൽ മാർക്കറ്റ് ഈ ഒരു റെഫറൻസ് ലെവലൊക്കെ സസ്റ്റെയിൻ ചെയ്ത് സർവൈവ് ചെയ്ത് പോകാനുള്ള ചാൻസ് ആയിരിക്കും എനിക്ക് nifty യിൽ കാണുന്നത്. പ്രത്യേകിച്ച് ഓർത്തോളുക, ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി അൻപതിൻ്റെ ഭാഗത്തിന് മുന്നൂറിന് മുകളിൽ മാർക്കറ്റ് പോകുന്ന സമയത്ത് ഒരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ നിന്നാണ് മാർക്കറ്റ് താഴേക്ക് ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് ചാടിക്കയറി ഗ്യാപ്പ് പോകുന്നു പറഞ്ഞ് വാങ്ങിച്ച് വെറുതെ പണിയും വാങ്ങിച്ച് പിടിക്കൽ. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് വാച്ച് ചെയ്യുക, വാച്ച് ചെയ്തതിന് ശേഷം മാക്സിമം ട്രേഡ് ചെയ്യുക. ലോട്ട് സൈസ് കുറച്ച് മാത്രമേ ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഈ വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇനി അങ്ങോട്ട് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ കാണുള്ളൂ. ഞാനൊരു ഹോളിഡേ ട്രിപ്പിന് പോവുകയാണ്. അപ്പം മാക്സിമം കഴിവതും വീഡിയോ ഇടാൻ ശ്രമിക്കാം. ചിലപ്പം വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പുറത്തായിരിക്കും, അപ്പം അതുകൊണ്ട് നടക്കുമെന്ന് സംശയമില്ല. എന്നാൽ മാക്സിമം വീഡിയോ ഇടാൻ റെക്കോർഡ് ചെയ്യാം. അപ്പം പുതിയ ബാച്ച് ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ marketprofile വെച്ചുള്ള പുതിയ അപ്ഗ്രേഡഡ് മെൻറ്ററിങ് ബാച്ച് ഇപ്പം ഇന്ന് സ്റ്റാർട്ട് ചെയ്യണം. സോ അതിന് ഇൻഡക്ഷൻ മാത്രമേ നടക്കുന്നുള്ളൂ. ക്ലാസ്സുകളൊക്കെ തുടങ്ങുന്നത് ജാനുവരിയിലാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇനി അത് ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, പുതിയ വർഷത്തിൽ പുതിയ സെറ്റപ്പിൻ്റെ കൂടെ പുതിയ സിസ്റ്റത്തിൻ്റെ കൂടെ പഠിച്ച് ട്രേഡ് ചെയ്ത് ഒരുമിച്ചിരുന്ന് സിസ്റ്റത്തെ മനസ്സിലാക്കി ഒരു പ്രോഫിറ്റബിൾ രീതിക്ക് നിങ്ങൾക്ക് പോവാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ തമിഴിൽ കാണിച്ച നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. പിന്നെ അതുകൂടാതെ എം സി എക്സിൻ്റെ മൾട്ടി കമ്മോഡിറ്റി എക്സ്ചേഞ്ചിൻ്റെ ഒരു സപ്പോർട്ട് സിസ്റ്റവും പ്ലാനും കൂടെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലും നിങ്ങൾ ഈവനിങ്, നിങ്ങൾക്ക് കാലത്ത് ട്രേഡ് ചെയ്യാൻ സമയമില്ല, പകരം ഈവനിങ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനൊരു ഫോറക്സ് ട്രേഡറാണ്, എനിക്കതിൽ യൂസ് ചെയ്യാൻ പറ്റുമോ? ഫോറക്സ് ട്രേഡർക്ക് യൂസ് ചെയ്യാം. കാരണം ഗോൾഡിലും സിൽവറിലും ഞാൻ ലെവൽ പറയുന്നത് ഫോറക്സിനെ ബേസ് ചെയ്താണ്, നിങ്ങൾക്കത് യൂസ് ചെയ്യാം. So U S D level based ആണ്, അപ്പോൾ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കമ്മോഡിറ്റി മാർക്കറ്റിനെ എക്സ്പ്ലോർ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ തമ്മിൽ കാണിച്ച നമ്പറിലും ബന്ധപ്പെടുക. സോ ലൈക്ക് ടേക്ക് വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ട്രേഡിംഗ് ഫ്രണ്ട്സിന് വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കാതിരിക്കുക. Bye bye and happy Sunday to all of my trading friends.